നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വനം മന്ത്രി എ.കെ. ശശീന്ദ്രന്റെ പ്രസ്താവന ക്രൂരമെന്ന് AP. അനിൽകുമാർ എംഎൽഎ. വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ എന്ത് ഗൂഢാലോചനയാണ് ഉള്ളത്? ഗൂഢാലോചന ആരോപിച്ച മന്ത്രി രാജിവെക്കണം, അല്ലെങ്കിൽ പുറത്താക്കണം എന്നും അനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
എ.കെ. ശശീന്ദ്രന്റെ സ്റ്റേറ്റ്മെന്റ് ഇന്ന് കണ്ടു, നിങ്ങളും കണ്ടു, മാധ്യമങ്ങൾ മുഴുവൻ കൊടുത്താണ്. എത്ര ക്രൂരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. 15 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇത്ര ദാരുണ സംഭവത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത്? സംശയമുണ്ട്. എന്ത് സംശയമുള്ളത്? എന്ത് ഗൂഢാലോചന അതിന്റെ പുറകിലുള്ളത്? ആ കുട്ടിക്ക് അപകടം പറ്റാനുള്ള സാഹചര്യം എന്തായിരുന്നു? ആ സാഹചര്യം അന്വേഷിക്കുന്നതിനപ്പുറത്ത് ഞങ്ങൾക്ക് സംശയമുണ്ട്, ഗൂഢാലോചന ഉണ്ട് എന്നൊക്കെ ഒരു മന്ത്രി പറയുക എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു മന്ത്രിയെ മന്ത്രിസഭയിൽ ഇരുത്തുക എന്ന് പറയുന്നത് അപമാനകരമല്ലേ കേരളത്തിന്? മന്ത്രി രാജിവെക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രമാത്രം മോശമായ പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു കാര്യത്തിൽ ഉണ്ടായത്. ഇതിനെല്ലാം പൂർണ്ണമായ ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ വനം വകുപ്പ് മന്ത്രിക്കുമുണ്ട്. വനം വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഇന്നെഫിഷ്യൻസിയെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മളൊക്കെ ഈ വണ്ടൂര്, നിലമ്പൂര് ഭാഗങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉള്ള അവസ്ഥ എന്താ? എവിടെയാണ് മന്ത്രി? കാട്ടിൽ നിന്ന് കാട്ടുപന്നിയും കാട്ടാനയും അതുപോലെ തന്നെ കാട്ടുപോത്തും കടുവയും ഉൾപ്പെടെ ഇറങ്ങുമ്പോൾ മന്ത്രി മാത്രം, നാട്ടിലുള്ള മന്ത്രി മാത്രം ഇവിടെ വരുന്നില്ല. ബാക്കി എല്ലാവരും ഇവിടെ വരുന്നുണ്ട്, എല്ലാ മൃഗങ്ങളും വരുന്നുണ്ട്. ഇതിനൊക്കെ കസ്റ്റോഡിയൻ എന്ന് പറയുന്ന മന്ത്രി ഇതുവരെ നാട്ടിലേക്ക് വരുന്നില്ല. എന്റെ നിയോജകമണ്ഡലം വണ്ടൂരിലെ 22 ദിവസം മുമ്പാണ് ഗഫൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടത്. അതിനുശേഷം പലവട്ടം മന്ത്രി മലപ്പുറത്ത് വന്നുപോയി. എന്തേ അദ്ദേഹത്തിന് മലപ്പുറത്ത് നിന്ന് ഏതാണ്ട് 45 മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഗഫൂറിന്റെ വീട്ടിലെത്തും. എന്തേ അവിടെ നിന്ന് വരാൻ കഴിഞ്ഞില്ല? അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടെ ഇത്ര ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞപ്പോൾ മനുഷ്യത്വമില്ലാത്ത രീതിയിൽ അദ്ദേഹം പ്രതികരണം നടത്തിയത്.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.